പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് പാട്ടുപാടിയെന്ന് ആരോപിച്ച് വേടനെതിരെ NIAക്ക് പരാതി. സംഘികൾ കരഞ്ഞല്ലേ നിൽക്കണത്, വേടന്റെ പാട്ടിലാ വീണത്, NIAക്ക് പരാതിയാ കൊടുത്തത്, സംഘികൾ പെട്ടല്ലോ സംഘികൾ പാടേണ്ടി വരും ഈ കോലത്തിൽ. അതായത് സംഘികൾ വിടാതെ വേടനെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. NR മധു, അതേപോലെ തന്നെ KP Sasikala, Anil Nambiar. Anil Nambiar പറഞ്ഞത് വേടൻ എന്ന വേട്ടാവളിയന്റെ പാട്ടിനൊപ്പം തുള്ളുന്ന സുഡാപ്പികൾ, ജിഹാദികൾ എന്നൊക്കെ പറഞ്ഞു മദ്രസയിൽ കൊണ്ടുപോയി വേടന്റെ പാട്ട് വെക്കുമെന്നാണ് അനിൽ നമ്പ്യാരെ ചോദ്യം. <laughs> അനിൽ നമ്പ്യാരോട് പറയാനുള്ളത്, നിങ്ങൾ വേടനെ ഈഴവനിൽ നിന്ന് നമ്പ്യാരാക്കുവോ? അല്ലേ? നമുക്ക് ചോദിച്ചൂടെ? വേടൻ ഇസ്ലാമിക മാർഗത്തിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ വേടന്റെ ബാക്കിൽ നിന്നുങ്ങാണ്ട് ഞാൻ നിസ്കരിക്കും, ഞങ്ങൾക്ക് അതിനൊരു പ്രശ്നമൊന്നുമില്ല. വേടൻ ഇമാമാകും. വേടന് നിസ്കാരത്തിന്റെ കാര്യങ്ങളും മറ്റുമൊക്കെ മനസ്സിലായി പഠിച്ചു കഴിഞ്ഞാൽ വേടന്റെ പിറകിൽ ഞാൻ തുടർന്ന് നിസ്കരിക്കും. അതാണ് ഇസ്ലാം. നല്ലോണം പഠിച്ചാൽ പള്ളിയിലെ കാളിയരാക്കും, ഇമാമാക്കും. അതിനേക്കാൾ നല്ലോണം പഠിച്ച് വലിയ രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ മക്ക ഉണ്ടല്ലോ, മക്കയിലെ ഇമാമാക്കണീനും ഒരു തടസ്സവും ഇസ്ലാമിൽ അങ്ങനെ ഒരു ജാതീയത തന്നെയല്ല. എന്നാ നേരെ മറിച്ച് വേടനങ്ങൾ നമ്പ്യാരാക്കുവോ, നായരാക്കുവോ? എവിടെ? എന്നിട്ട് പോരെ മദ്രസിലെ റാപ്പ്. വേടൻ എന്താ ഇവിടെ ചെയ്തതെന്താ? വേടൻ തന്റെ അനുഭവങ്ങളെ പച്ചക്ക് സമൂഹത്തിൽ റാപ്പ് രൂപത്തിൽ പിന്നെ അവതരിപ്പിക്കുന്നു. ആർക്കാ ഇത് പൊള്ളണത്? ജാതീയത മനസ്സിലുള്ള പഴയ ഫ്യൂഡൽ മാടമ്പി വ്യവസ്ഥിതിയിലൂടെ ഈ രാജ്യത്തെ വീണ്ടും കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാര ഫാസിസ്റ്റുകൾക്ക് വേടൻ ഒരു തലവേദനയാകുന്നുണ്ടെങ്കിൽ വേടന്റെ റൂട്ട് വളരെ പക്കയാണ് എന്ന് മനസ്സിലാക്കുകയാണ്. വേടന്റെ പാട്ടുകളും ഇപ്പൊ നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് പാട്ടുപാടി എന്ന് കുറച്ച് മുമ്പ് അദ്ദേഹം പാടിയ പാട്ടിൽ ഉള്ള വരികളെ വെച്ചുകൊണ്ട് NIAക്ക് പരാതി നൽകി. ആരാ പരാതി നൽകിയിരിക്കുന്നത്? പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാറാണ് പരാതി. മോദി കപട ദേശീയവാദിയാണെന്ന തരത്തിൽ പാട്ടുപാടിയതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി പറയുന്നത്. 5 വർഷം മുമ്പ് നടന്ന വേടന്റെ പരിപാടിയെക്കുറിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. 5 വർഷങ്ങൾക്ക് മുമ്പ്. ആ പഴയ പാട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ വിമർശിക്കും, കപടത എന്ന് പറയും, രാജ്യത്തെ ജനങ്ങളെ ചതിച്ചാൽ അത് ചതി എന്ന് പറയും. ഇവിടെ നരേന്ദ്രമോദിക്കെതിരെ കേസെടുത്തിട്ടില്ലേ ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട്? ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ നിയമപരമായിട്ട് പോകുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചോദ്യം ചെയ്യപ്പെടും. ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. അത് പാട്ടിലൂടെ, പ്രസംഗത്തിലൂടെ, എഴുത്തിലൂടെ ചോദ്യം ചെയ്യപ്പെടും. അങ്ങനെ ചോദ്യം ചെയ്യപ്പെട്ട നരേന്ദ്ര ദബോൽക്കറും ഗോവിന്ദ പൻസാരെയും കൽബുർഗിയും ഗൗരി ലങ്കേഷുമൊക്കെ ഈ രാജ്യത്ത് സംഘപരിവാര ഫാസിസ്റ്റുകളാൽ ഇല്ലായ്മ ചെയ്ത ആളുകളാണ്. ആ കൂട്ടത്തിലേക്കാണ് ഇപ്പോ ഇവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് വേടനെ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അതല്ലാതെ ഒരു റാപ്പ് ഗായകൻ തന്റെ അനുഭവങ്ങളെ പച്ചയായി പാട്ടിന്റെ രൂപത്തിൽ, റാപ്പ് രൂപത്തിൽ സമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞതിനെ ആർക്കാണ് പൊള്ളുന്നത് എങ്കിൽ, സംഘപരിവാര ഫാസിസ്റ്റ് മനോഭാവങ്ങൾക്ക് പൊള്ളിയിട്ടുണ്ട് എങ്കിൽ വേടനെടുക്കുന്ന പണി ചെറുതല്ല എന്നുള്ളത് കൂടി ഇതിനാൽ ഓർമ്മിപ്പിക്കുകയാണ്. സംഘപരിവാര RSS പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വേടനെതിരെ തിരിയാൻ എന്താ കാരണം? വേടൻ പറയുന്ന ആശയം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് പുതിയ തലമുറക്ക് അതിൽ അവരിലേക്ക് ചില സന്ദേശങ്ങൾ കൈമാറുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് കൂടി ഇവർക്ക് ഉണ്ടാവുകയാണ്. പക്ഷെ വേടൻ അതിനൊരു മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്? താൻ മുമ്പും ഇത്തരം പരാമർശങ്ങൾ കേട്ടിട്ടുണ്ട്. സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് താൻ വിശ്വസിക്കുന്നത് എന്ന് വേടൻ വ്യക്തമാക്കി. അംബേദ്കർ പൊളിറ്റിക്സ്, ഭരണഘടന ശില്പിയായ അംബേദ്കറിന്റെ പൊളിറ്റിക്സ് ആണ്. എന്നെ നിങ്ങൾ ഒരു രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴക്കണ്ട, ഞാൻ അംബേദ്കർ പൊളിറ്റിക്സിലാണ് ഞാൻ എൻ്റെ പിന്നെ വിശ്വസിക്കുന്നത് എന്ന് വ്യക്തമാക്കുക. വേടൻ പറയാ, എന്തിനാണ് ഇങ്ങനെ ഇവർ പറയുന്നത് എന്ന് മനസ്സിലാക്കുന്നില്ല എന്ന്. വേടനോട് പറയാനുള്ളത്, ജാതീയ ഫ്യൂഡൽ മാടമ്പി വ്യവസ്ഥിതി മനസ്സിലുള്ള, അതായത് വലിയൊരു ഫാസിസ്റ്റ് മനോഭാവം, ഒരു ഫ്യൂഡൽ വ്യവസ്ഥിതി ചരിത്രങ്ങൾക്ക് മുമ്പ് കടന്നുപോയത് നമുക്കറിയാം. അതിലേക്ക് വീണ്ടും പോവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേടന്റെ പാട്ടുകൾ വേട അസ്വസ്ഥമായി തോന്നും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും അത് പറഞ്ഞു. അതിന്റെ പിരിമുറുക്കത്തിലാണ്, പിടിമുറുക്കത്തിലാണ് വേടന്റെ വരികളും വേടനുമുള്ളത് എന്ന് വേടൻ തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരക്കാരുണ്ട് നമുക്കിടയിൽ എന്ന് കൂടി വേടൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വേടൻ പറയാണ്, നമ്മൾ പ്രവർത്തിക്കുന്നത് എവിടെയോ ആളുകൾക്ക് കിട്ടുന്നുണ്ട് എന്നതുകൊണ്ടാവാം നല്ല രീതിയിലാണ് ഇത്തരം വിമർശനങ്ങളെ കാണുന്നത്. ഇനിയും അമ്പലങ്ങളുടെ ഷോ നടത്തും, ഇനിയും പോയി പാടും, വിവാദങ്ങൾ തന്റെ കരിയറിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. എല്ലാവർക്കും പേടി പോലെയാണ് തോന്നുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എല്ലാം പറയാൻ പറ്റില്ല, ഈ സമയം കടന്നു പോകുമെന്ന് വേടൻ പറയാം. ഇപ്പൊ വേടനെതിരെ NIAക്ക് പരാതി കൊടുത്തിരിക്കുന്നു. വേട്ട തുടരുകയാണ്. നമ്മളൊക്കെ പ്രസംഗങ്ങളിൽ പറയും, ഗോവിന്ദ പൻസാരെ, കൽബുർഗി, ഗൗരി ലങ്കേഷ്, നരേന്ദ്ര ദബോൽക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രസംഗിക്കാറുണ്ട്. നമ്മുടെ കൺമുന്നിലാണ് ഒരു റാപ്പ് ഗായകൻ സംഘപരിവാര മനോഭാവങ്ങളാൽ മുറുക്കപ്പെടുന്നത് നമ്മൾ കാണുകയാണ്. ഒരു പരമ്പര പോലെ ആ വേടനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. വേടനെതിരെയുള്ള സംഘപരിവാര നീക്കങ്ങൾ എവിടെ ചെന്ന് എത്തുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടത് തന്നെയാണ്. വേട്ടയാടാനാണ് തീരുമാനമെങ്കിൽ ഇരയോടൊപ്പം നിൽക്കാൻ തന്നെയാണ് മനസ്സ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് മനോഭാവം നിലപാടുമുള്ളത് എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.